നമസ്കാരം, റിയൽ ന്യൂസ്. കെഎസ്ആർടിസി കേസിൽ എഫ്ഐആറിൽ ജാമ്യമില്ലാ വകുപ്പ് പ്രകാരം കേസിലുൾപ്പെട്ട ബാലുശ്ശേരി എംഎൽഎ കെ.എം. സച്ചിൻ ദേവ് രാജിവെക്കണമെന്ന് ആവശ്യപ്പെട്ട് യുഡിഎഫ് ബാലുശ്ശേരി നിയോജക മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധ മാർച്ചും സംഗമവും നടത്തി. യുഡിഎഫ് ജില്ലാ കൺവീനർ കെ ബാലനാരായണൻ ഉദ്ഘാടനം ചെയ്തു. സി രാജൻ ചടങ്ങിൽ അധ്യക്ഷനായി.
നമ്മുടെ നാടിന്റെ അപമാനം, നമ്മുടെ നാടിന്റെ അപമാനം.
കെഎസ്ആർടിസി കേസിൽ എഫ്ഐആറിൽ ജാമ്യമില്ലാ വകുപ്പ് പ്രകാരം കേസിൽ ഉൾപ്പെട്ട ബാലുശ്ശേരി എംഎൽഎ കെ.എം. സച്ചിൻ ദേവ് രാജിവെക്കണമെന്നാവശ്യപ്പെട്ടാണ് യുഡിഎഫ് ബാലുശ്ശേരി നിയോജക മണ്ഡലം കമ്മിറ്റി ബാലുശ്ശേരിയിൽ പ്രതിഷേധ മാർച്ചും സംഗമവും സംഘടിപ്പിച്ചത്. ബാലുശ്ശേരിക്ക് അപമാനകരമായ സംഭവമാണ് നടന്നതെന്നും മാതൃകയാകേണ്ട ജനപ്രതിനിധിയിൽ നിന്നു തന്നെ കേട്ടുകേൾവിയില്ലാത്ത സംഭവങ്ങളാണ് ഉണ്ടായതെന്നും നേതാക്കൾ കുറ്റപ്പെടുത്തി. ബസ് സ്റ്റാൻഡ് പരിസരത്ത് നടന്ന പ്രതിഷേധ സംഗമം യുഡിഎഫ് ജില്ലാ കൺവീനർ കെ ബാലനാരായണൻ ഉദ്ഘാടനം ചെയ്തു. സി രാജൻ മാസ്റ്റർ അധ്യക്ഷനായി.
കഴിഞ്ഞ 2021-ലെ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞപ്പോ രാഷ്ട്രീയമായി എന്തൊക്കെ അഭിപ്രായ വ്യത്യാസങ്ങളുണ്ടെങ്കിലും നിങ്ങളും ഞാനും സന്തോഷത്തോടെ, അഭിമാനത്തോടെ കേട്ടിരുന്ന ഒരു വാക്കുണ്ടായിരുന്നു. കേരള നിയമസഭയിലെ ബേബി, കേരള നിയമസഭയിലെ ഏറ്റവും പ്രായം കുറഞ്ഞ ചെറുപ്പക്കാരനായ എംഎൽഎ ബാലുശ്ശേരിക്കാരനായിട്ടുള്ള സച്ചിൻ ദേവാണെന്ന് പറഞ്ഞപ്പോ രാഷ്ട്രീയത്തിനപ്പുറമുള്ള വികാരത്തോടു കൂടിയാണ് ഞാനും നിങ്ങളും അത് ആസ്വദിച്ചത്. പക്ഷെ ഇന്ന് നമ്മളത് അപമാനമായി കാണുന്നു എന്നുള്ളതാണ് യാഥാർത്ഥ്യം.
ജില്ലാ മുസ്ലിം ലീഗ് ഉപാധ്യക്ഷൻ വി.കെ.സി. ഉമ്മർ മൗലവി മുഖ്യപ്രഭാഷണം നടത്തി. Real news, Balussery.